ഹലോ മുത്തുമണികളെ, എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണോ. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. വലിയ ലോങ് വീഡിയോ ഒക്കെ ആയിരുന്നു, അതിന് ഞങ്ങൾ സ്പീഡാക്കിയിട്ട് കുറച്ച് അങ്ങോട്ട് ഷോർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒമ്പത് മിനിറ്റ് വീഡിയോ കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടിരിക്കുക, അഭിപ്രായം പറയുക, നിങ്ങളുടെ ലൈക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ എന്താ വെച്ചാൽ ദേഷ്യം വരുന്നൊരു ദിവസം അതൊരു വേറെ തന്നെയാണല്ലേ. എന്താ വെച്ചാൽ ഈ ഒരു പരിപാടി തന്നെ വെയിൽ വരിക മഴ പെയ്യുക, വെയിൽ വരിക മഴ പെയ്യുക. തുണിയാണെങ്കിൽ ഒന്നും അങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല. റൂമിൻ്റെ ഉള്ളിൽ ജനൽമക്കൂടെ കുട്ടികളതൊക്കെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനും ശ്രീകണ്ഠതും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം മൂന്നാളുടെ ഡ്രസ്സും അത് ഉണങ്ങി കിട്ടുമോ? കുട്ടികളത് തീരെയും അവരുടെ ഡ്രസ്സ് ഉണങ്ങി കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ ഇവർക്കാണെങ്കിൽ എപ്പോഴും വേണ്ട ഇടാൻ ഒന്ന്, എന്നാലും മേത്തങ്ങോട്ട് ഉണ്ടാവില്ല, ആവശ്യമുള്ള സമയത്ത് മേത്തൊന്നും കാണില്ല. എന്നാലും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഊരിയിടുക, എന്തെങ്കിലും വെള്ളം നനച്ചിട്ട് അത് നമുക്ക് തീരുമാനമാക്കുക. അതാണ് പരിപാടി കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പോൾ കൈയിൻ്റെ വിരലുകളൊക്കെ തരിക്കുക. ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവാണെന്നാണ് പറഞ്ഞിട്ടുണ്ട്. ഇല്ല, കാൽസ്യം ഗുളിക തിന്ന് തിന്ന് കുറഞ്ഞതാണോന്നു എനിക്ക് അവാർഡ് കിട്ടും. അത് നമ്മുടെ ആശാ വർക്കർ തരുന്ന ഗുളികയൊക്കെ ഞാൻ കാൽസ്യത്തിൻ്റെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടും എനിക്ക് കാൽസ്യക്കുറവാണെന്ന് പറയുമ്പോൾ എന്തോ ഒരു ഇത്. അപ്പോൾ നല്ല ഫുഡുകളൊക്കെ കഴിക്കുക, വെറും ചോറ് മാത്രം തിന്നുകൊണ്ട് കാര്യമില്ല, കാൽസ്യത്തിനായിട്ടുള്ളതൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഒക്കെ നടത്താറുണ്ട് കേട്ടോ. അപ്പം അതായത് തിന്നുന്ന കാര്യത്തിൽ നമ്മൾ ബേക്കിക്കല്ലല്ലോ, കണ്ടില്ലേ തടി. അപ്പോൾ വെച്ചാൽ പിന്നെ ഒരു പരിപാടി പറഞ്ഞാൽ തുടയ്ക്കണം എന്നുള്ളൊരു പരിപാടിയാണ്. പാറുവിനെ അംഗനവാടിക്ക് കൊണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ അടുത്ത പരിപാടി പറഞ്ഞാൽ അടിച്ചു വാരി തുടയ്ക്കുക. അടിച്ചു വാരി ഒരു വട്ടം ഇട്ടതാണ്. ഇനി പിന്നെ മക്കളൊക്കെ അവൾ പോയപ്പോഴേക്കും രണ്ടാളും കൂടിയൊക്കെ ഒന്ന് ആകെ പരത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിലാണ് അമ്മേൻ്റെ തുണി നേരത്തെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് കൊണ്ടുപോയിട്ട് പുറത്തേക്ക് വെയിലത്ത് കൊണ്ടുപോയിട്ടിട്ടോ. അതിന് ശേഷം ഒരു ബക്കറ്റ് വെള്ളം കൂടെ എടുത്തു. അതിൽ വലിയ ചെളി കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അവിടെ പൊടിയും ചെളിയൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കേണ്ട ആവശ്യം ഒറ്റ ബക്കറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ വെള്ളത്തിന്. ആദ്യമൊക്കെ നല്ലോണം മാറ്റിയെടുത്ത് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ചപ്പിളിയിലൊക്കെ ചവിട്ടി കയറി അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ചെരുപ്പില്ലാണ്ട് മഴയായതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങില്ല മക്കൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ബക്കറ്റിലും തന്നെ അധികം ചെളിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ പൊടി അങ്ങനല്ലേ, ചെറിയ ചൂലുകൊണ്ടാകുമ്പോൾ ടൈൽസിൽ ടൈൽസിൽ അടിച്ച് വരുമ്പോൾ പൊടി അങ്ങോട്ട് നല്ല ഇതിലായിട്ട് കിട്ടുന്നതുകൊണ്ട് പിന്നെ അങ്ങനെ അത്രയും ചെളി അങ്ങോട്ട് ഒഴിഞ്ഞ് കിട്ടും. പിന്നെ കുട്ടികൾ പരത്തിയിടണം അങ്ങനെയൊക്കെ ആക്കുന്ന കടലാസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഏതായാലും ഒന്ന് രണ്ട് മൂന്ന് വട്ടം നമുക്കിവിടെ അടിച്ചു വാരൽ നിർബന്ധമാണ് എപ്പോഴായാലും കേട്ടോ. പിന്നെ ടൈൽസൊക്കെ ഇട്ടതുകൊണ്ട് അതിൻ്റേതായ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മൂന്നാല് വട്ടം അടിച്ച് വാരൽ നിർബന്ധം, അല്ലെങ്കിൽ അതവിടെ കാണും. അപ്പോൾ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് ഇനി അടിച്ചു വാരി തുടയ്ക്കുക എന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അടിച്ചു വാരി അടിച്ചു വാരി വെച്ചിട്ട് ഞാനിത് തുടയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വെയിൽ വരുന്നു, പിന്നെ മഴ വരുന്നു, മഴക്കാറ് മൂടും. അപ്പം ഞാൻ മഴ ചാറ് വീട്ടിൽ എടുക്കട്ടുള്ളൂ കേട്ടോ. മിനിഞ്ഞാന്നൊരു ദിവസം അതേപോലെ മഴ പെയ്തു. ഞാൻ അപ്പത്തെ നല്ല വെയിലായിരുന്നു, അപ്പം തുണി തിരുമ്പിയിട്ടുണ്ട്. മഴ പെയ്തപ്പോൾ ഞാൻ എടുത്തിട്ടില്ല. അതിൻ്റെ ശ്രീകോണ്ടിൻ്റെ ചോദ്യം, ഇത് ഇജിപ്പോൾ ഉണങ്ങാട്ടതാണോ അതോ ഇജ്ജ് നനയാട്ടതാണെന്നോ. അത് ശ്രീകോണ്ടോട് പറയട്ടെ. ഇപ്പോൾ ശ്രീകേട്ടാ ഡ്രസ്സൊക്കെ അപ്പം തന്നെ മാറ്റിയിടുന്നത് വേഗം അങ്ങോട്ട് തിരുമ്പിട്ടോളൂ, ഇന്നെ കാക്കാൻ നിൽക്കണ്ട അറിയും. എന്നാൽ ഒരിട്ട കേൾക്കുന്നുണ്ടോ? അതില്ല. എന്നോട് പറയും, ഇല്ലേ അതൊന്ന് തിരുമ്പിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഉത്തരവാദിത്തമാണല്ലോ, നമ്മൾ ഈ പെണ്ണുങ്ങളെ ഉത്തരവാദിത്തമാണല്ലോ തിരുമ്പൽ, കുട്ടികളെ കാര്യങ്ങൾ നോക്കൽ അതൊക്കെ. അപ്പം ഞാൻ ചില സമയത്ത് രണ്ടാൾക്കും നോക്കാം, രണ്ടാൾക്കും ചെയ്യാണ്ട് ചെയ്തുകൂടി അറിയും. എന്നാൽ പെണ്ണുങ്ങളെ സഹായിക്കാൻ കണ്ടാലോ വേറുള്ള ആൾക്കാർക്ക് ആ ഓൻ പെണ്ണും വേണം ഇന്നും വേണം എന്നൊക്കെ പറയും ചെയ്യും. പക്ഷെ എൻ്റെ സ്ത്രീ കൊണ്ട് ഒഴിവുള്ള സമയത്തൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റണതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയും ഒന്ന് പൊയ്ക്കായിരുന്നു, ആൾക്കാർ കണ്ടാൽ എന്താ പറയുക. ആ ഒരു ഇത് പറഞ്ഞ് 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 ഇപ്പം ഞാൻ പറയും ശ്രീകേട്ടൻ ഒന്ന് എടുക്കുക പറയുമ്പോൾ ഏയ് എനിക്ക് മോശത്തവരൊക്കെ പോയി ചോദിക്കും എന്നോട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ പറയും എന്തെങ്കിലുമൊക്കെ കാട്ടി തരുന്നുണ്ട് കേട്ടോ പറയും. കുട്ടികളൊക്കെ ഇതാകുമ്പോഴേ അവിടെ കൊണ്ടുപോയി കൊടുക്കും. ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യം എടുക്കണമെന്നുണ്ടെങ്കിൽ മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുക തന്നെ വേണം. അതിനായിട്ട് തന്നെ രണ്ട് മൂന്നാല് ആൾക്കാർ വേണം. കായില്ലാത്തതുകൊണ്ട് നമുക്ക് വേലക്കാരും മറ്റവരൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉള്ളത് കൊണ്ട് വേണം പോലെ ഇതിങ്ങനത്തേനൊക്കെ വളർത്തുക. നമ്മളൊക്കെ വളർന്ന സാഹചര്യം ഇങ്ങനെ അങ്ങനെ തന്നെ കിടക്കുന്നിടത്ത് കിടക്കുക, ഇരിക്കുന്നിടത്ത് ഇരിക്കുക, ആ ഒരു പരിപാടി തന്നെ. അതിൻ്റെ ഇടയിൽ ഇതാ മഴ വരുന്നു, എടുത്ത് വെക്കുന്നു, മഴ വരുന്നു തുണിയിടുന്നു, വെയിൽ വരുന്നു തുണിയിടുന്നു, മഴ വരുന്നു തുണി എടുത്ത് വെക്കുന്നു, തന്നെ പരിപാടി കണ്ടില്ലേ, ഇങ്ങനെ തന്നെ പരിപാടി. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ദിവസം ഇങ്ങനെ പോയിട്ടോ. പിന്നെ എന്നെ ഭയങ്കര ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കിടെ നീരിറക്കം വന്നിട്ടേ തലയാണോ വേദന, ചെവിയാണോ വേദന, പല്ലാണോ വേദന എന്നറിയില്ല, അത്രയ്ക്കും പ്രശ്നം കേട്ടോ. ആണെങ്കിലോ ഈ വെയിലൊക്കെ മേത്ത് തട്ടുമ്പോഴുണ്ടല്ലോ ഒരുമാതിരി ഒരു ഗതികേട്, ഒരു പൊറുതികേടും. അതിൻ്റെ ഇടയ്ക്കിൽ വീണ്ടും എന്താ വെയിൽ വന്നിട്ട് എന്നെ പറ്റിക്കണ. ഏതായാലും തടി അനങ്ങി പണിയെടുക്കുക എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ അനങ്ങാതെ കുത്തിരിക്കില്ല, ഇതന്നെ ഒരു പരിപാടിയായിട്ടോ. ഏതായാലും നടത്തം നല്ലതാണ്, ആരോഗ്യത്തിന് ഹാനി നല്ലതാണ്. അപ്പോൾ ഹാനികരമല്ല, നല്ലത് ഹെൽത്ത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഇങ്ങനെ ഒരു വ്ളോഗ് തന്നെ ആയിട്ടുണ്ട് കൂട്ടുകാരെ. അതിൻ്റെ ഇടയിൽ പൂവിട്ടതൊക്കെ കാറ്റൊക്കെ അങ്ങോട്ട് പരത്തിയിട്ട് ഇവിടെ ചെമ്പരത്തി മാത്രമേ ഉള്ളതുകൊണ്ട് ഇല്ല ചെമ്പരത്തി മൊത്തം നമ്മൾ ഇട്ടിട്ടുണ്ട്. കുറച്ച് നമ്പ്യാർ വട്ടമുള്ളതും അതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ അങ്ങനെ പോയി പോയി നമ്മുടെ തുടക്കലും പരിപാടികളൊക്കെ ഏകദേശം ഫിനിഷ്ഡായി. ഇനിയുള്ള പറഞ്ഞത് നമ്മുടെ അടുക്കള തുടയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇങ്ങോട്ട് ഫിനിഷ്ഡായാൽ പെട്ടെന്ന് വേഗം കഴിയും കേട്ടോ. വീഡിയോ ആണിത്. ഞാൻ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞാൽ ഇപ്പോൾ വോയിസ് ഓവറിനാണ് നിൽക്കുമ്പോൾ എനിക്ക് എട്ടിൻ്റെ പണി തന്നെ ചെറിയ ആൾ എണീറ്റിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഒരിടത്ത് നോക്കി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പൊറുതിയാറുണ്ട്. ഇനിയിപ്പോൾ ചോറ് വെച്ചതിൻ്റെ പാത്രമൊക്കെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ആ കുടുക്കൻ ചട്ടിയൊക്കെ മൂടി വെച്ചൽ കഴിഞ്ഞാൽ തന്നെ നമ്മളെ പണി ഒരുങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇരിക്കാനും നേരം ഉണ്ടാവുള്ളൂ. ആ നേരത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മകളെ കൊണ്ടുപോകാൻ പോവുക. ഇതൊക്കെയാണ് നമ്മളൊരു പരിപാടി എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഇടയിലതാ മഴ പെയ്തു, ഇനിയിപ്പോൾ തുണി എടുക്കണ്ടേ, ഇട്ടത് എടുക്കണ്ടേ. ഇതാണ് ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ അകം തുടയ്ക്കാണ്ടായിരുന്നു. ഇവിടെ അടുക്കളയും കൂടി ഫിനിഷ്ഡാക്കി തുടച്ച് കഴിഞ്ഞാൽ അതും കൂടി കഴിഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ എൻ്റെ ചെറിയ മകൻ അവിടെ കരയിൽ തുടങ്ങി. ഇനിയിപ്പോൾ വിളിക്കും, ലയേ കുട്ടീനെ എടുക്ക്, കുട്ടീനെ നോക്ക് പറഞ്ഞിട്ട് ഇപ്പോൾ വിളിക്കും കേട്ടോ. കുറച്ച് നേരം അങ്ങോട്ട് ഏൽപ്പിച്ചതാണ്. അപ്പം ഈ ഒരു വോയിസ് ഓവറിന് കൊടുക്കാൻ വേണ്ടി നിൽക്കണ്ട, ഇല്ലെങ്കിൽ എന്താ കുട്ടികൾ പറഞ്ഞാൽ ചാരും പാറും ഫോണോട് വേണം. എനിക്ക് ഒട്ടും എന്താ വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നിനും സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കൂട്ടുകാരെ ഇത്ര മാത്രമാണ്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ ഓരോ ദിവസം നിങ്ങൾ മുന്നിലേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനല്ലേ ഈ ആ അടുക്കളേൻ്റെ തുടക്കലും കൂടിയും കഴിഞ്ഞു. പിന്നെ വെച്ചാൽ ഞാൻ അടുത്ത പരിപാടി പറഞ്ഞാൽ എന്താ, വിളിച്ചു ശ്രീകണ്ഠൻ വിളിച്ചു. ആ അപ്പം വരാ ഒരു മിനിറ്റ്.
ഇതാണ് പരിപാടി. അതിൻ്റെ ഇടയിൽ ഉച്ചയ്ക്ക് ശ്രീകണ്ഠൻ വന്നതിൻ്റെ ഒരു ഇതാ വീഡിയോ കൂടി ഞാൻ എടുത്തിട്ടോ. ചാരു ഇവിടെ എന്താ ബിസ്ക്കറ്റ് വന്നപ്പോൾ ഇങ്ങനെ കഴിക്കാൻ കേട്ടോ. ഞാൻ പറഞ്ഞു ഇക്കും തരുമോ ചോദിച്ചു. അങ്ങനെ അധികം ബിസ്ക്കറ്റ് കണ്ടാലും ഒരു ബേക്കാഞ്ഞാൽ അങ്ങനെ കഴിക്കുന്നില്ല കേട്ടോ. ഏകദേശം കുട്ടികൾക്കൊന്നും അങ്ങനെ ബിസ്ക്കറ്റ് കൊടുക്കാൻ പാടില്ല. എന്നാൽ പിന്നെ ക്രീം കണ്ടപ്പോൾ ഡ്രീം ക്രീം ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാനും കൊണ്ട് എടുത്ത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ അതിങ്ങനെ ചായയിൽ മുക്കി കഴിക്കാണ്ട്. പിന്നെ അതുപോലെ പണ്ടൊക്കെ ക്രീം ബിസ്ക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് പൊളിച്ചിട്ട് അതിൻ്റെ ക്രീം മാത്രം നക്കി തിന്നുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടാവും, എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. നമ്മളതേ സ്വഭാവമുള്ള കുറച്ചെണ്ണം നമ്മൾ വീഡിയോ കാണുന്നത്. അപ്പോൾ അതിന് ശേഷം ഇതാ വെയിൽ അങ്ങോട്ട് വന്ന് കണ്ടില്ലേ, എന്താണ് വെയിൽ വന്നത്. ഇനി ഇട്ടിട്ട തുണി അങ്ങോട്ട് എടുത്തിടണം. ഇതാണ് മക്കളെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു ദിവസം. അപ്പോൾ ഞാനങ്ങോട്ട് കുഴങ്ങി. ഇനി ഞാനങ്ങോട്ട് കുട്ടീൻ്റെ അടുത്ത് ചെല്ലട്ടെ. കാരണം മക്കളും ഭർത്താവും പരിപാടിയും കഴിഞ്ഞിട്ട് മാത്രമുള്ളൂ യൂട്യൂബിലേക്ക് അത് തിരിയുക. പിന്നെ അതിനായിട്ടൊരു സമയം കണ്ടെത്തി അങ്ങനെ ഒരു കുത്തിരിക്കാൻ ഒഴിച്ച് വിട്ടിട്ട് കുത്തിരിക്കാനും നമുക്ക് സമയമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എത്ര മാത്രം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതായിരിക്കും. എല്ലാ മുത്തുമണികളുടെ സ്നേഹത്തോടെ മഴ ചാറി ഇനി തുണിയൊക്കെ എടുത്ത് വെക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണുന്നവരേക്കും എൻ്റെ എല്ലാ മാണിക്യക്കല്ലുകളോടും നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ലൈക്ക്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരോടും thank you, thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.
ഓരോ തുള്ളിയൊക്കെ അത് നിന്നു, അത് നിന്നു, ഓരോ തുള്ളി.
അപ്പോൾ ഇത് തന്നെ കേട്ടോ. ഇനി തുണി മഴയൊന്ന് ചാറുന്നുണ്ട്, അപ്പോൾ തുണിയൊക്കെ നിർത്തേക്കട്ടെ. ആ.